പത്തനംതിട്ടയിലെ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണത്തിൽ ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് എബിവിപി. കോളേജിന്റെയും ആരോഗ്യവകുപ്പിന്റെയും വീഴ്ചയിൽ പ്രതിഷേധിച്ചും വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് വിദ്യാഭ്യാസ ബന്ദ്. അമ്മു സജീവന്റെ മരണത്തിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി കെഎസ്യു കഴിഞ്ഞ ദിവസം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. വിദ്യാഭ്യാസ ബന്ദ് യൂണിവേഴ്സിറ്റി എക്സാമിന് ബാധകമായിരിക്കുന്നതല്ല. ക്ലാസുകളും ഇന്റേണൽ എക്സാമുകളും ഉണ്ടായിരിക്കുന്നതല്ല. അമ്മു സജീവിന്റെ മരണത്തിൽ ആരോഗ്യവകുപ്പിന് ഗുരുതര അനാസ്ഥ ഉണ്ടായെന്നാരോപിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലേക്ക് എബിവിപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ച് എബിവിപി ജില്ലാ അധ്യക്ഷൻ അരുൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി വരും ദിവസങ്ങളിൽ വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ ഈ അനാസ്ഥയിന്മേൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് എബിവിപി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അരുൺ മോഹൻ വ്യക്തമാക്കി.